1 ടേബിൾ സ്പൂൺ പുളി അര കപ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. ഇനി ഈ പുളിവെള്ളവും വീണ്ടും അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് പിഴിഞ്ഞതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇഞ്ചി അരിഞ്ഞത് 1.5 ടീസ്പൂൺ, പച്ചമുളക് 4 എണ്ണം നടുവേ കീറിയത്, തക്കാളി വലുത് 1 അല്ലെങ്കിൽ 3/4 കപ്പ് കഷ്ണങ്ങളാക്കിയത്, പാകത്തിന് ഉപ്പ്, ഇതിലേക്ക് 1 കപ്പ് വെള്ളം, ഇവയെല്ലാം ചേർത്ത് തിളപ്പിക്കാം. ഈ സമയം 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 3-4 ചെറിയ ഉള്ളി ഇവ ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. തക്കാളി നല്ലവണ്ണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർക്കാം. മീൻ വെന്തു കഴിഞ്ഞാൽ അരച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ ലേശം വെള്ളം ഒഴിച്ച് ബാക്കിയുള്ള അരപ്പ് കലക്കി ഒഴിക്കാം. അരപ്പ് ചേർത്ത ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള വന്നു തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ ഇവ ഒഴിച്ചു കൊടുക്കാം.